Hello, welcome back to our channel Kulu and Chimmu.
Hello, welcome back to our channel Kulu and Chimmu. എന്താണ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ നമ്മൾ ഇന്ന് ഒന്ന് സൂപ്പർ മാർക്കറ്റിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ കുറേ ദിവസമായി സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട്. ഇവിടെ ഇപ്പോൾ സെവൻ ഫിഫ്റ്റീൻ ആയേ, പക്ഷെ നല്ല വെളിച്ചമുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ യു എയിൽ പകൽ കുറച്ച് കൂടുതലാണ്. അപ്പം നമ്മളിന്ന് കുട്ടികളെയും കൊണ്ടാണ് ഇറങ്ങിയത്. അവരും ഒന്ന് ചില്ലായിക്കോട്ടെ എന്ന് കരുതി. അപ്പം അങ്ങനെ എല്ലാവരും കൂടി ഇറങ്ങിയതാണ്.
നമുക്ക് റൂമിൽ നിന്നും ഇവിടെ സൂപ്പർ മാർക്കറ്റിലോട്ട് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്, ഒരു അഞ്ച് മിനിറ്റേ വരുന്നുള്ളൂ. അതാ നിങ്ങൾക്ക് കാണുന്നില്ലേ തലാലിനെ എഴുതി കാണുന്ന ആ ഒരു ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. നമുക്കൊന്ന് റോഡ് ക്രോസ് ചെയ്താൽ മതി, അപ്പോഴേക്കും അവിടത്തേക്ക്.
ഇതാ കുലുവും മക്കളൊക്കെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. നമുക്കിവിടെ തൊട്ട് തൊട്ട് ഒരുപാട് ഫ്ലാറ്റുകളുണ്ട് അടുത്തടുത്തായിട്ട്. എന്താ പറയുക, ഒരു ഇഷ്ടംപോലെ ഫ്ലാറ്റുകളുണ്ട്. പിന്നെ നമ്മളെ കച്ച ഏരിയയാണ് ഇതെവിടെയാണ് നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലം. അപ്പം നമുക്ക് കുറച്ചുകൂടി മുന്നോട്ടേക്ക് നടക്കാം.
ഇവരെ നാല് പേരെയും കൂട്ടി പുറത്തിറങ്ങാന്നുള്ളത് ഭയങ്കര ടാസ്കാട്ടോ. ഒരാളെ വിളിക്കുമ്പോൾ ഇതിലേ പോവും, മറ്റാളെ വിളിക്കുമ്പോൾ അതിലേ പോവും. ഇതാ ഒരാൾ കരയുന്നുണ്ട് ചിമ്മുവിൻ്റെ കൂടെ ചീത്ത കേട്ടിട്ട്. കാരണം ഇവർക്ക് നാല് പേർക്കും കാണാതിരിക്കാൻ പറ്റില്ല, കണ്ടു കഴിഞ്ഞാലോ അപ്പം അടിപൊട്ടുകയും ചെയ്യും. ഇപ്പം ഇവിടെ ഒരാൾ കരയുന്നുണ്ട്. നമ്മളെത്താനായി കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ തലാലിൻ്റെ എൻട്രൻസിലെത്തിയേ. അപ്പം എൻട്രൻസിലെത്തിയ ഉടനെ കുട്ടികൾ വേഗം ട്രോളി എടുക്കാനാണ് ഓടിയത്. അവരെ മെയിൻ പരിപാടി ഇതാണ്, ട്രോളി എടുക്കുക, കാണുന്ന സാധനങ്ങളൊക്കെ ട്രോളിയിലേക്ക് വലിച്ചിടുക. ഇതുതന്നെയാണ് എപ്പോഴുള്ള പരിപാടി. അപ്പം നമ്മൾ ബില്ലിംഗ് സെക്ഷനിലെത്തുമ്പം തന്ത്രപൂർവ്വം അതൊക്കെ മാറ്റിക്കളയും. ആ ഒരു സമയത്ത് അവരെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതും അങ്ങനെ. അപ്പം നമ്മൾ അവിടുന്ന് ഞാൻ കുലും കുറച്ച് സമയം അങ്ങനെയാണെന്ന് കറങ്ങിത്തിരിഞ്ഞു. അവിടെയുള്ള കുറച്ച് പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ നോക്കി, അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നോക്കി. എന്നിട്ട് കുറച്ച് തമാശയൊക്കെ അടിച്ച് അങ്ങനെ നടന്നു. ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞതുകൊണ്ട് തന്നെ അതിൻ്റെ സ്റ്റോക്കായിട്ട് കുറേ മൈലാഞ്ചി ഉണ്ടായിരുന്നേ. അപ്പോൾ അത് കണ്ട ഉടനെ ഇച്ചൂട്ടിക്കൊരാഗ്രഹം മൈലാഞ്ചി വേണമെന്ന്. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് രണ്ട് മൈലാഞ്ചിയൊക്കെ എടുത്തു. ഇച്ചൂട്ടിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ നമ്മളെ കുലു നന്നായിട്ട് മെഹന്തി ഇടുവേ. അപ്പോൾ ഞാൻ ഈ മെഹന്തി കണ്ട ഉടനെ അതാ വിചാരിച്ചത്, ഇതിൽ നിന്ന് കുറച്ച് മെഹന്തി വാങ്ങിയിട്ട് അവളെ കൊണ്ട് അവിടെ പോയിട്ട് ഡിസൈൻ ചെയ്യിപ്പിക്കണമെന്ന്. അപ്പം നാളെ വീക്കെൻഡാണ്, അങ്ങനെ നാളെ അവിടെ വീട്ടിൽ പോയിട്ട് തന്നെ ഇടാമെന്നാണ് കരുതിയത്.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് വേഗം ഫ്ലേവേർഡ് കേടും കൂടെ തിരയുക കേട്ടോ. കാരണം ഇപ്പോൾ ഇവിടെ സമ്മർ സീസൺ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം ഇത് കുടിക്കാൻ വേണ്ടി, തണുപ്പിച്ച് കുടിക്കാൻ. അപ്പോൾ ഞാനവിടുന്ന് കുറച്ച് ഫ്ലേവർ സെലക്ട് ചെയ്യാന്ന്. ഇവർക്കിഷ്ടം സ്ട്രോബെറി, ബ്ലൂബെറി, പിന്നെ മാംഗോ, അതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അത് ഒരു ആറ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ചൂടിൽ നമ്മൾ പുറത്തൊക്കെ പോയി വന്നിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്ക്. അതെന്താ ഞാൻ എടുത്ത ഫ്ലേവേഴ്സൊക്കെയാണ് ഈ കാണിക്കുന്നത്. ആ ഭയങ്കര ടേസ്റ്റാണ് ഇത്.
നമ്മൾ പിന്നെ ഇതാ വെജിറ്റബിൾ സെക്ഷനിലോട്ടാണ് പോയത്. ഇവിടെയുള്ള ഒട്ടുമിക്ക വെജിറ്റബിൾസും നല്ല ഫ്രഷാണ്. മിക്കവാറും നമ്മൾ ഇവിടെ തന്നെയാണ് വെജിറ്റബിൾസും ഫ്രൂട്ട്സും വാങ്ങിക്കാറ്.
Finally we are reach. Too much ഹോട്ടായിരുന്നു, അതാണ് ഈ ഒരു കോലായത്. Bye bye.